മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. ആ ഗുഹയ്ക്കുള്ളിൽ തന്നെയാണ് മുരുകന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠയായിട്ടുള്ളത്. ഗുഹയിൽ മനുഷ്യൻ വസിക്കുന്ന സമയത്ത് കിട്ടിയതായിട്ടാണ് സങ്കല്പം. ഈ പറഞ്ഞ കിണറ്റിന്റെ അടുത്ത് തന്നെ പാറയിൽ വേറൊരു ശിവലിംഗം കുത്തി അവിടെ താൽക്കാലികമായിട്ട് ഭഗവാൻ സങ്കല്പം.
ഹലോ ഗായ്സ്, Trivandrum Meeshaazിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. ഇന്ന് കേരളത്തിലെ പ്രാചീനമായ ഒരു ഗുഹാക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ട്രിവാൻഡ്രത്തുള്ള Madavoorpara. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ.
തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ Madavoorpara ഗുഹാക്ഷേത്രത്തിൽ എത്തിച്ചേരാം. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ പാറകൾ തുരന്നുണ്ടാക്കിയ അത്യപൂർവങ്ങളിൽ അപൂർവമായൊരു ഗുഹാക്ഷേത്രമാണിത്. കുറച്ച് പടവുകൾ കയറി വേണം ക്ഷേത്രം മുകളിൽ എത്തിച്ചേരാൻ. ഒരുപാട് ചരിത്ര രഹസ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്നൊരു ക്ഷേത്രമാണിത്.
നമ്മളെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് Madavoorpara മഹാദേവ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു ഗുഹാ ക്ഷേത്ര കാലഘട്ടത്തിൽ ഗുഹാ ഗുഹയിൽ മനുഷ്യൻ വസിക്കുന്ന സമയത്ത് കിട്ടിയതായിട്ടാണ് സങ്കല്പം.
പാറകൾ തുരന്നുണ്ടാക്കിയ പടവുകളിലൂടെ മാത്രമേ ക്ഷേത്രത്തിന് മുകളിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ചെറിയ ചെറിയ പടവുകളായതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം മുകളിലേക്ക് പോകാൻ.
അപ്പൊ ഈ മുരുകന്റെയും ഗണപതിയുടെയും ഭഗവാന്റെയും വിഗ്രഹങ്ങൾ അപൂർണമാണ്. കാര്യം പണി മൊത്തം കൊത്തുപണി തീർന്നിട്ടില്ല. ഈ അതിനുശേഷം ഇവിടെ ഒരു മേച്ചേരി മഠം എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണരുടെ അണ്ടറിലായിരുന്നു ഈ അമ്പലവും മറ്റു വസ്തുക്കളും മറ്റു കാര്യങ്ങളെല്ലാം. ഇവർക്കിത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായ സമയത്ത് ഇവരിവിടെ നിന്ന് ഇതെല്ലാം പലായനം ചെയ്ത സമയത്ത് ശ്രീരാമദാസ മിഷൻ ആശ്രമത്തിന് സത്യാനന്ദ സരസ്വതി സ്വാമികൾക്ക് ഈ അമ്പലം എഴുതി കൊടുക്കുകയും അതിനുശേഷം ഇവരിവിടെ നിന്ന് പലായനം ചെയ്യുകയാണ് ചെയ്തത്. പിൽക്കാലത്ത് ഇപ്പം ഈ ക്ഷേത്രത്തിന്റെ കംപ്ലീറ്റ് ഉടമസ്ഥാവകാശവും ഭഗവാന്റെ കാര്യങ്ങളും അമ്പലത്തിന്റെ ചടങ്ങുകളെല്ലാം നടത്തി നടത്തുന്നത് ശ്രീരാമദാസ മിഷൻ ആശ്രമത്തിന്റെ അണ്ടറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ പാറയും മറ്റു കാര്യങ്ങളിലും സ്വാമി തന്നെയാണ് ഈ പുരാവസ്തു വകുപ്പിന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്തത്. പാറയും മറ്റ് അനുബന്ധ കാര്യങ്ങളെല്ലാം പുരാവസ്തു വകുപ്പും ഈ ക്ഷേത്രവും മറ്റ് അനുബന്ധ കാര്യങ്ങളെല്ലാം ഇപ്പം ആശ്രമത്തിന്റെ കീഴിലാണ് നടന്നു പോകുന്നത്. ശിവരാത്രിയാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നട തുറക്കും. ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പം അമ്പലം അടയ്ക്കും. തിങ്കളാഴ്ച ദിവസം പന്ത്രണ്ട് പന്ത്രണ്ടര മണിയാവും. വൈകുന്നേരം അഞ്ച് മണിക്ക് തുറക്കും. രാത്രി ഒരു ഏഴരയൊക്കെ ആകുമ്പം അമ്പലം അടയ്ക്കുകയാണ് പതിവ്. മറ്റ് വിശേഷ ദിവസങ്ങളൊക്കെ പതിവ് പോലെ എല്ലാ അമ്പലങ്ങളിലുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. എങ്കിലും ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന കാര്യമായിട്ട് നടന്നു പോകുന്നത്. മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. ആ ഗുഹയ്ക്കുള്ളിൽ തന്നെയാണ് മുരുകന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠയായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ചെന്ന് കാണുമ്പോൾ അറിയാം. ആ ഗണപതി ബിംബം മുമ്പ് ശിലയ്ക്കകത്തോട്ട് താന്നാണ് ഇരുന്നത്. ഇപ്പൊ അത് പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ആ വിഗ്രഹം കാണുമ്പോൾ നമുക്കറിയാം. ഇതാണ് ഇവിടുത്തെ ചരിത്രം എന്ന് പറയുന്നത്.
ഈ ക്ഷേത്രം പണി കഴിപ്പിക്കാൻ പുറത്തുനിന്ന് ഒരു കല്ലുപോലും കൊണ്ടുവന്നിട്ടില്ലെന്ന് പുരാണങ്ങളിൽ പറയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ തൂണുകളും രണ്ട് വശത്തുള്ള ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശിവലിംഗവുമെല്ലാം പാറ തുരന്ന് ഉണ്ടാക്കിയതാണ്. ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ലോകത്ത് തന്നെ അത്യപൂർവമാണ്. പ്രായമായവരും കുട്ടികളുമെല്ലാം വളരെയധികം സൂക്ഷിച്ചു വേണം മുകളിലേക്ക് കയറാൻ. ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ ശിവലിംഗം പുറത്തുനിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതല്ല, പാറ തുരന്ന് തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു ശിവലിംഗമാണ് ക്ഷേത്രത്തിനകത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനമായൊരു കാര്യം, ക്ഷേത്രത്തിനകത്ത് കയറി വീഡിയോ എടുക്കാൻ അനുവദിക്കുകയില്ല. ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ആ മരത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് കാണാൻ കഴിയും.
മുമ്പ് ഈ ക്ഷേത്രത്തിൽ നിത്യം വെള്ളം എടുത്തുകൊണ്ടിരുന്നത് നമുക്കിവിടെ താഴോട്ടിറങ്ങി പടിയിറങ്ങി പോകുമ്പം ഒരു ചെറിയൊരു തടപ്പള്ളി പോലുള്ള സംഗതിയും ഒരു കിണറും കാണാം. അവിടെ നിന്നാണ് ഈ വെള്ളം നമ്മൾ കോരിക്കൊണ്ടാണ് ഇപ്പോഴും അവിടെ നിന്നാണ് വെള്ളം കോരി നമുക്ക് അഭിഷേകത്തിനും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോയി വരുന്നത്. അപ്പം പിൽക്കാലത്ത് അന്നത്തെ അവിടെ പൂജ കഴിച്ചുകൊണ്ടിരുന്ന ബ്രാഹ്മണ ഗൃഹത്തിലുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് പൂജ കഴിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ ഈ പറഞ്ഞ കിണറ്റിൻ്റെ അടുത്ത് തന്നെ പാറയിൽ വേറൊരു ശിവലിംഗം കുത്തി അവിടെ താൽക്കാലികമായിട്ട് ഭഗവാനെ സങ്കല്പിച്ച് കയറാൻ പറ്റാത്തതുകൊണ്ട് അവിടെ പൂജ കഴിച്ച ശിവലിംഗവും മറ്റു കാര്യങ്ങളും ഇന്നും അവിടെ കാണാം. എല്ലാ മലയാള മാസത്തിലെ രണ്ടാമത്തെ ആദ്യത്തെ ശനിയാഴ്ച അവിടെ പ്രത്യേകം പൂജയും വഴിപാടുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ നമ്മൾ കയറാൻ ആ പടി കയറുന്നതിന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു കിണറും ഒരു ഓഫീസ് റൂം പോലെ അല്ലെങ്കിൽ ഒരു വീട് പോലെ ഒരു സംഗതിയും അതിനോട് ചേർന്ന് ഒരു മറ്റൊരു പാറയുണ്ട്. ആ പാറയ്ക്ക് മുകളിലായിട്ട് ഒരു ശിവലിംഗ പ്രതിഷ്ഠ നിങ്ങൾക്ക് കാണാം. അന്ന് ഇവിടെ പൂജിച്ചുകൊണ്ടിരുന്ന ബ്രാഹ്മണ പൂജാരിക്ക് ഈ പടി കയറാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം സാങ്കല്പികമായിട്ട് അവിടെ മറ്റൊരു ശിവലിംഗം പ്രതിഷ്ഠ നടത്തി ഇവിടുത്തെ ചൈതന്യത്തിന് അവിടെ സങ്കല്പിച്ച് പൂജ നടത്തിയതെന്നാണ് ഇവിടുത്തെ ഐതി ഐതിഹ്യം. അത് നിങ്ങൾ താഴോട്ട് പോകുമ്പോൾ തുടക്കം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ അമ്പലത്തിന്റെ കാലപ്പഴക്കം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ആ സമയത്തുള്ള.
ഇത് ഗുഹയിൽ മനുഷ്യൻ ജീവിച്ചപ്പോഴാണോ അപ്പോൾ ചെയ്തതാണല്ലോ.
ഓക്കെ.
അതാണല്ലോ അതാണല്ലോ അത്രയും കാലപ്പഴക്കം എന്ന് പറയുന്നത്. ഗുഹയിൽ മനുഷ്യൻ സംഭ താമസിച്ച് വസിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ അമ്പലമാണ്.
ആ
പിന്നീട് നമ്മൾ മറ്റുള്ള ആൾക്കാരിൽ എത്തപ്പെടുകയും അവരത് സംരക്ഷിച്ചു പോരുകയും ചെയ്തു.
അതുകൊണ്ടാണ് അത് പൂർണ്ണമാവാത്തത്. കാര്യം ഇനിയും നമുക്ക് ഒരിക്കലും അതേപോലെ പൂർണ്ണമാക്കാൻ പറ്റില്ല. അവിടെ ചെയ്ത കാര്യങ്ങൾ ഇന്നും ലിപിയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
പറ്റില്ല.
നിങ്ങൾക്ക് ചെല്ലുമ്പോൾ അമ്പലത്തിന് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അവിടെ മുകളിൽ ഏത് കാലഘട്ടത്താണ് എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ അന്നത്തെ പ്രാചീന ഭാഷ അതേതാണ് ആ ഭാഷയിൽ അവിടെ കൊത്തിയിട്ടുണ്ട്.
ആ ഹാ. ഉം ഉം.
പക്ഷെ അത് ആർക്കും മനസ്സിലാവുന്നില്ല.
ഉം ഉം.
ഒരു തമിഴ് കലർന്ന ഒരു ദ്രാവിഡ ഭാഷയായിട്ടാണ് നമുക്ക് നോക്കുന്നത്. പക്ഷെ അത് എന്താണെന്നുള്ളത് ഇപ്പോഴും എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത് ആർക്കും മനസ്സിലായിട്ടില്ല. അത് നമുക്ക് കയറുമ്പോൾ നമുക്കത് കാണാൻ പറ്റും.
ഓ. ഓക്കെ.
ഗുഹാക്ഷേത്രം നമ്മുടെ നാട്ടിലുള്ളത് അധികം ആർക്കും അറിയത്തില്ല. പ്രാചീന കാലത്ത് ഇങ്ങനെയൊക്കെ ക്ഷേത്രം പണിയുവാൻ പറ്റുമോ എന്ന് അതിശയിച്ചു പോകും.
തിരുമേനിയുടെ പേര്?
എൻ്റെ ഒരു ശ്രീജിത്ത് എന്നാണ്.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
അത് ഞാനിവിടെ അടുത്താണ്.
ഇവിടെ എത്തിപ്പെടാനുള്ള ഒരു
ഇവിടെ എത്തിപ്പെടാന്ന് വെച്ചാൽ ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ നേരെ ചേങ്കോട്ട് പോകണം.
ആ. ആ.
ചേങ്കോട്ടുകോണം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ജംഗ്ഷൻ മടുപ്പാറ എന്ന് പറയുന്ന ജംഗ്ഷൻ, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ.
ഉം.
ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ നേരെ ചേങ്കോട്ടുകോണം കഴിഞ്ഞ് Madavoorpara എന്നുള്ള Madavoorpara എന്നുള്ള ജംഗ്ഷൻ ടിക്കറ്റ് എടുക്കുക. കാട്ടായക്കോണത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ്, ശ്രീകാര്യത്ത് നിന്ന് കാട്ടായക്കോണം എത്തുന്നതിന് തൊട്ട് മുമ്പാണ് Madavoorpara എന്ന് പറയുന്ന സ്ഥലം.
ഓക്കെ.
ആ ഈ പാറയുടെ സ്ഥലം തന്നെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഉം.
അവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഇവിടെ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.